കാക്കാ, റഷീദ് അല്ല, എന്താ പരിപാടി ഇരുന്ന് നടക്കണ്ട?
ഉം. ആ
നിങ്ങൾ ഈ ബുക്ക് ഇങ്ങനെ മറച്ചു വെക്കാന്നല്ലാണ്ട് എന്തെങ്കിലും കാര്യം നടക്കണ്ടപ്പത്?
അതായത് ഇപ്പൊ ഈ പുതിയ കുട്ടികൾക്ക് പുതിയ കല്യാണങ്ങൾ നടക്കണില്ല.
ആ ഉം, ഉം.
കാരണം കുട്ടികൾ പെൺകുട്ടികൾ മീമ്പോ പഠിച്ചാണ് പഠിച്ചാണ് അറിയാം. ചെറുക്കന്മാർ മീമ്പോ എൻ്റെ അടുത്തൊരു ചെറുക്കുണ്ട്, മറ്റവൻ്റെ അടുത്തൊരു ചെറുക്കുണ്ട്, ഓൻ്റെ ഒരു ചെറുക്കുണ്ട്, ഇങ്ങനെ കുറേ ചെറുക്കന്മാരെ അഡ്രസ്സാണ് ഇപ്പൊ ഇതിലുള്ളത് ഉള്ളു.
ഉം, ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഈ രണ്ടാം കെട്ടുകൾ കുറച്ച് നടക്കുന്നുണ്ട്.
അത് ശരി.
അതാണ് ഇപ്പൊ നടന്നുകൊടുക്കുക. അതിന് നല്ല ഗൾഫുകാർ കുറച്ച് കപ്പാസിറ്റി ഉള്ള ആരെങ്കിലൊക്കെ കിട്ടണം.
ഉം, ഉം.
അങ്ങനെ ആരെങ്കിലൊക്കെ കിട്ടിയാലേ ഇപ്പൊ ഇത് നടക്കുള്ളൂ.
അതല്ല, ഞമ്മക്കിപ്പോ അതിന് നമുക്കൊരു ചായ കുടിച്ചാലുള്ള വല്ല മാർഗം ഉണ്ടപ്പത്?
ആ ചായക്ക് പറ്റിയേ ഇപ്പൊ പറയുകയാണെങ്കിൽ അതിനൊരു ഐഡിയ ഉണ്ട്.
ഉം. ഉം.
എൻ്റെ രണ്ട് ഗൾഫുകാർ ചങ്ങായിമാരും വന്നിട്ടുണ്ട്.
അത് ശരി.
ഓൽക്ക് അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഓൽക്കൊരു പങ്കെട്ടും കൂടി ഓരോന്നും കൂടി കെട്ടിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ.
എന്നിട്ട് വല്ല ആ സംഭവം പറഞ്ഞിങ്ങാണ്ടേ ഓലേക്ക് എന്തേ ചിക്കിളി വാങ്ങിയിട്ട് വരാം.
ആ ആയിക്കോട്ടെ
എന്നിട്ട് നമുക്ക് ചായ എല്ലാം നാസ്താനാക്കുന്നു.
ആയിക്കോട്ടെ.
ഓക്കെ, ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ വരാം.
ഞാൻ ഇവിടെ തന്നെ ഇരിക്കൂട്ടാ. ഏ
ആ
ആ നിങ്ങള് ഭയങ്കര സംഭവമുള്ള
അതെ.
ഹലോ,
ആ
എപ്പ വന്നു?
വന്നിട്ട് കുറച്ചായല്ലോ, കുറച്ച് ദിവസമായി.
ആ ആ ആ വന്നവരൊക്കെ അറിഞ്ഞിക്കണേ.
ആ ആ ആ ആ.
അവരെ ഇരിക്കി.
പിന്നെന്തൊക്കെ പരിപാടികള്?
അത് ശരി. ആ ഇരിക്കാരങ്ങള് രാവിലെ ജിമ്മിലുണ്ടാവുന്നു. ഏ ഈ ഗൾഫേര് വന്നാ പിന്നെ ജിമ്മിൽ തന്നെയാണ് ഉണ്ടാവല്.
ആ അതെ, നിങ്ങളിരിക്ക്. പിന്നെ എന്തൊക്കെ പരിപാടികള്?
ആ അപ്പേ സംഗതി അങ്ങനെയൊക്കെയാണ്. ഇത് വന്നിക്കണ് രണ്ടാളും എത്തിയവരെ എനിക്കറിയാം, മനസ്സിലായോ?
അതെ. ആ
ഇപ്പൊ സംഭവം നമ്മുടെ അടുത്ത് പഴയ പരിപാടി തന്നെയാണ്.
അതെ അതെ, പഴയ പരിപാടികളൊക്കെ ഉണ്ട്.
ആ പരിപാടി നിർത്തിയിട്ട് ഒക്കെ ഉണ്ട്.
ആ
പെങ്കെട്ട് ഇപ്പോഴും ഉണ്ടല്ലോ.
ഏ ഇതൊക്കെ നോക്ക, എത്രമാര് ഇപ്പൊ അഡ്രസ് അറിഞ്ഞ്. പക്ഷെ എന്താ അറിഞ്ഞ്, ഇതൊക്കെ ചെറുക്കന്മാര് കെട്ടുള്ളതാ.
ആ അതെ,
അതിന് ചെറുക്കന്മാരെ കേസ് ഇപ്പൊ ഇവിടെ വല്ലാതെ നടക്കണില്ല.
നടക്കണില്ല. അതെ.
ഇതിന് രണ്ടാം കെട്ടിന് പറ്റിയ ഒരുപാട് കേസുണ്ട്.
ആ കുഴപ്പമില്ല.
നല്ല നല്ല സുന്ദരി കുട്ടികളൊക്കെ ഒന്ന് കെട്ടിച്ച് തീർത്ത് ഒരു ഏതൂന് ഏഹ് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിട്ട് ഒക്കെ ഇപ്പൊ പണി ആ പെൺകുട്ടികൾക്ക് പണിയുള്ളതുകൊണ്ട് ഓൽക്കും തീമര ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് എനിക്ക് വേണ്ടാറിന് കാര്യം തീർത്ത് വലിയ ദമ്മിൽ പെരയിക്കൊണ്ട് പോകും.
അത് ശരി. ആ ആ അതെ, അത് പ്രശ്നമില്ലാന്ന്. അതെ. ആ അതെ അതെ അതെ.
അങ്ങനത്തെ കുറെ കുട്ടികളുണ്ട്.
ആ
അനക്കിപ്പോ എന്താ എന്റെ കപ്പാസിറ്റി ഇപ്പൊ എങ്ങനെ?
കുഴപ്പമില്ല, നല്ല പണിയാണ്. പിന്നെ വീടെടുത്ത് ക്വാർട്ടേഴ്സ് ഉണ്ട്. ആ, ഓ ആ ഇനി പോണ്ട്.
കോട്ടേഴ്സൊക്കെ എടുത്ത് ആ ഇനി പോണുണ്ടോ? ആ അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ എന്റെ ഇപ്പത്തെ സ്റ്റാൻഡേർഡ് വെച്ചുങ്ങാണ്ട് അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിലാണ് ഇപ്പൊ.
ആ അതെ
അപ്പൊ അതുകൊണ്ട് എനക്ക് ഞാൻ പറ്റിയ നല്ലൊരു സുന്ദരി കുട്ടിയുണ്ട് എനിക്ക്.
അതെ. ആ
അത് മാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഞായറാഴ്ച പോയോക്കെ. എന്താ എന്റെ അഭിപ്രായം? ഇത് കോട്ടേഴ്സ് പണി കഴിഞ്ഞാൽ അവിടെ കൊണ്ടാക്കി കൂടെ?
കുഴപ്പ അതെ, കുഴപ്പമില്ല.
ആരും അറിയില്ലല്ലോ.
കുഴപ്പമില്ല.
കേട്ടാ?
അതെ അതെ.
അപ്പൊ അത് മാണെന്നുണ്ടെങ്കിൽ നോക്കാം.
ആ.
എന്നാ ഞാൻ അടുത്ത ഞായറാഴ്ച വരാം.
ആയിക്കോട്ടെ.
ഇജ്ജ് ഒരു അഞ്ഞൂറ് റുപ്യ തൽക്കാലം കാട്ടിക്ക.
പൈസയൊക്കെ കാര്യം കഴിഞ്ഞിട്ട് അത് എത്ര ഞങ്ങളെ കണക്ക് വെച്ചാൽ അവിടെ തരും.
ആടാ, എന്റെ ഈ സൗദി അറേബ്യയിൽ ആ ആട് നോക്കണ ഈ പൊട്ട കണ്ണാ കണ്ണാ സ്വീറ്റ് നടക്കണ ഇജ്ജ് ആരാർക്ക് ഇത് ഒരു പെണ്ണടിച്ചാ നടക്കണ ഇങ്ങനെ എന്തെങ്കിലും അല്ല.
ആ.
ആദ്യം കായ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവലെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്.
ഏ ആ ശരിയാണ്, ആ പോണാട്ട് പോട്ടേന്ന്.
ആ, പോട്ടെ എന്നല്ല.